ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ free jewellery making ക്ലാസ്സിലേക്കുള്ള മെറ്റീരിയൽസിൻ്റെ പാക്കിംഗ് ആണ് നടക്കുന്നത്. ഇന്നെല്ലാ ഐറ്റംസും ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെക്കൻഡ് ബാച്ച് എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് ബാച്ചിനേക്കാളും കുറച്ചും കൂടി ആൾക്കാർ ഉണ്ട്. പിന്നെ മാത്രമല്ല തേർഡ് ബാച്ചിനുള്ള ഒരുക്കങ്ങളും തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് പേര് ഇന്നലെയൊക്കെ ആയിട്ട് പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി തേർഡ് ബാച്ച് ഉണ്ടെന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും jewellery making free ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമ്മളിതാ സദ്യ വിളമ്പുന്ന പോലെ ഓരോ കറികളും ആദ്യം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഓരോന്നായിട്ട് ഓരോന്നായിട്ട് അങ്ങനെ വിളമ്പി കൊടുക്കുകയാണ്. എൻ്റെ രണ്ട് പെൺകുട്ടികളും എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. മോനും എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ന് ആ സമയത്ത് അവൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഓരോരോ കറക്റ്റായിട്ട് അവരാണ് എണ്ണി എണ്ണി ഓരോന്നിലും ഓരോന്നും കറക്റ്റായിട്ട് വെക്കുന്നത് കേട്ടോ. ഞാൻ കൂടെ തന്നെ ഉണ്ട്. അവർക്ക് തെറ്റൊന്നും പറ്റില്ല, എന്നെക്കാളും ശ്രദ്ധയിൽ ചെയ്യും അവർ. പിന്നെന്താ, മാഷാ അല്ലാ കഴിഞ്ഞ ബാച്ചിലേക്കാളും കൂടുതൽ ആൾക്കാർ ഈ ഒരു സെക്കൻഡ് ബാച്ചിലുണ്ട്. അൽഹംദുലില്ലാ. ഇനിയും എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ ക്ലാസ്സുകൾ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹെയർ ബാൻഡ് മേക്കിങ്ങിൻ്റെ ക്ലാസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപേൻ്റെ കിറ്റ് വരുന്ന ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ക്ലാസ്സും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ അതിൻ്റെ നെക്സ്റ്റ് പാർട്ട് അതൊക്കെ വരും കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ അതൊക്കെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരോ മെറ്റീരിയൽസ് ഇതിൽ ത്രീ ഐറ്റംസൊക്കെയാണ് ഉള്ളത്. കുറേ പേർക്ക് ഡൗട്ടുണ്ട് എന്തെല്ലാം ഐറ്റംസാണ് ഉണ്ടായിരിക്കുക എന്നുള്ളതൊക്കെ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്തെല്ലാം ഐറ്റംസാണൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ വീഡിയോ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഒരു പാക്കറ്റിൽ തന്നെ പല ഐറ്റംസും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണെന്ന് കറക്റ്റ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. ഏകദേശം പത്തിരുപത്തൊമ്പത് ഐറ്റംസ് ഉണ്ട് ഇതിൽ. മൂന്നാല് ദിവസമായിട്ട് ഭയങ്കര ജലദോഷമൊക്കെ ആയത് കാരണം സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്നത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പുറത്ത് പോയി ഒന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് ചെറിയ രീതിയിലൊരു ക്ലാസ്സൊക്കെ കൊടുത്ത് വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് ചെറിയ രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐഡിയയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മെറ്റീരിയൽസും നമ്മൾ എത്തിച്ചു കൊടുക്കും. പോസ്റ്റൽ വഴിയാണ് നമ്മൾ മെറ്റീരിയൽസ് എത്തിക്കുന്നത്. അത് കാരണം നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ടുമില്ല. വീട്ടിൽ തന്നെ ഇരുന്ന് അഞ്ച് ദിവസത്തെ ദിവസത്തെ ക്ലാസ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം jewellery making ഒക്കെ പഠിച്ചെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പം ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അത്യാവശ്യം എല്ലാ ഐറ്റംസും പാദസരം മുതൽ ഇയറിങ്സും നെക്ലസും ബ്രേസ്ലെറ്റും എല്ലാം ചെയ്യാം. എല്ലാ ഒരുവിധം എല്ലാ ഐറ്റംസും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐഡിയ കിട്ടും. നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാമല്ലോ. അത്രയും മാത്രമാണ് ഈ ഒരു ക്ലാസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ എഫേർട്ടിനനുസരിച്ച് നമുക്ക് ഗുണങ്ങളേ ഉണ്ടാവുള്ളൂ. ഇപ്പം ഞാനാണെങ്കിലും ഓരോ സമയം ഇപ്പം ഇത് ഞാൻ പാക്കിങ് ചെയ്യുന്നത് രാത്രിയിലാണ്. സെറ്റ് ചെയ്ത് തലേ ദിവസം മുതലേ സെറ്റ് ചെയ്യുന്നുണ്ട്. തലേ ദിവസമല്ല, കുറേ ദിവസം മുതലേ സെറ്റ് ചെയ്യുന്നുണ്ട് ഓരോന്ന്. പിന്നെ അതൊക്കെ ഒരുമിച്ച് വെച്ച് ഇനി ഓരോന്നും ഓരോന്നും അഡ്രസ്സ് എഴുതി പാക്കിങ് ചെയ്ത് അങ്ങനെയൊക്കെ കുറേ പ്രോസസ്സുകൾ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടുക. അപ്പം അതിന് ഏണിങ്സ് വേണം ആഗ്രഹിക്കുന്നവരുണ്ടാവുമല്ലോ, അവർ അവരോട് എനിക്ക് പറയാനുള്ളത് വെറുതെ ഇരിക്കരുത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, വെറുതെ ഇരിക്കരുത്. നമുക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അതിന് ആ ഒരു കഴിവിനെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്തിട്ട് നമ്മൾ അടുത്ത സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ്. വെറുതെ വീട്ടിലിരിക്കാതെ എന്തെങ്കിലും എഫേർട്ട് എടുത്ത് ചെയ്യുക. മാക്സിമം നമ്മളെ കൊണ്ട് എന്തെല്ലാം പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഒരു ഏണിങ്സ് നമുക്ക് കിട്ടാതിരിക്കില്ല. നമ്മൾ വെറുതെ ഇരിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കുറേ പേർക്കൊക്കെ എന്ത് ആദ്യം ചെയ്യും എന്നുള്ളൊരു സ്റ്റാർട്ടിങ് ട്രബിളായിരിക്കും. ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്നെപ്പോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്കും ആവാൻ പറ്റും. ഞാനും ആദ്യം വിചാരിച്ചിട്ടുണ്ട് എന്താ ഇപ്പോൾ ചെയ്യുക, എന്താണ് എനിക്ക് ചെയ്യാൻ കഴിയുക. സ്വ നമ്മളെ ഉള്ളിൽ തന്നെ ഉണ്ടായിരിക്കും നമ്മളെ കഴിവ്, അത് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് മെയിനായിട്ട്. അപ്പോൾ നമ്മൾ പിന്നെ അതിലേക്ക് ആ എന്താണോ ചെയ്യാൻ പോകുന്നത് അതിലേക്ക് എടുക്കുന്ന ആ ഒരു സ്റ്റെപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആ സ്റ്റെപ്പ് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കാര്യത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളതിൻ്റെ പിന്നാലെ പോകും. അപ്പം നമുക്ക് വേണ്ട ഐറ്റംസ് എവിടെ നിന്നാണ് കിട്ടുക, അല്ലെങ്കിൽ വില കുറഞ്ഞ എവിടെ നിന്നാണ് കിട്ടുക, നമ്മൾ എവിടെ പ്രൊഡക്റ്റുകൾ എങ്ങനെ സെയിൽ ചെയ്യണം, അങ്ങനെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വൺ ബൈ വണ്ണായിട്ട് ഈസിയായി ഈസിയായി വരും. അപ്പോൾ എല്ലാത്തിനും ഒരു എഫേർട്ട് ഉണ്ട് എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. വെറുതെ ടെൻഷൻ അടിച്ചും അതുപോലെ വെറുതെ നമ്മൾ യൂട്യൂബിൽ നോക്കിയും എന്താ ഇൻസ്റ്റഗ്രാം നോക്കിയും ഒക്കെ കളയുന്ന സമയം നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഫ്രീ ആയിട്ട് വേണ്ട jewellery making മാത്രമല്ല, എല്ലാ ഐറ്റംസും യൂട്യൂബിൽ അവൈലബിളാണ്. നമുക്കറിയാത്ത ഏതൊരു കാര്യത്തിനെ കുറിച്ചിട്ട് നമുക്ക് സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം യൂട്യൂബിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പം നമ്മൾ യൂസ് അല്ലാത്ത കാര്യങ്ങൾ കണ്ട് സമയം കളയുന്നതിനേക്കാളും ഏറ്റവും വേണ്ടത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്ത് കാണുക. എന്നിട്ട് അത് നമ്മൾ എന്താ പറയുക പ്രാവർത്തികമാക്കുക.
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും നല്ല രീതിയിൽ തന്നെ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ തന്നെ jewellery making class അല്ലാതെ കുട്ടികളുടെ ഫാൻസി ഐറ്റംസും അതുപോലെ തന്നെ ജ്വല്ലറികളും ഫാൻസി ജ്വല്ലറികളും ഒക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം നല്ല റേറ്റ് കുറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് റീസെല്ല് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് മേക്ക് ചെയ്യാൻ അറിയാത്ത ഒരുപാട് പേരുണ്ടായിരിക്കും ഈ jewellery making ആണെങ്കിലും ഈ ഹെയർ ബാൻഡൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വാങ്ങിച്ചിട്ട് അത് വേറെ ആൾക്കാർക്ക് നമ്മൾ സെയിൽ ചെയ്യാം. നമ്മൾ ഈ കുട്ടികളുടെ ഹെയർ ആക്സസറീസിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ പല പല ഭാഗത്തു നിന്നും വാങ്ങിച്ചിട്ട് അത് സെയിൽ ചെയ്യുമ്പോൾ ഇതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് നമ്മൾ മെറ്റീരിയൽസ് വാങ്ങിച്ച് ചെയ്യുമ്പോൾ. ഇപ്പം ഞാൻ തന്നെ മെറ്റീരിയൽസ് ഒരുപാട് വെറൈറ്റികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഗ്ലിറ്റർ ട്യൂബ് ആണെങ്കിലും ഫോം ഫ്ലവേഴ്സ് ആണെങ്കിലും അങ്ങനെ ഒരുപാട് ഐറ്റംസ് മുമ്പുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ കുറവാണ്. കാരണം ഇത് നല്ല ഐറ്റംസ് നമുക്ക് ഇതൊന്ന് പല സ്ഥലത്ത് പോയി തപ്പിപ്പിടിച്ച് ഓരോന്ന് കൊണ്ടുവന്ന് മേക്ക് ചെയ്യുന്നതിനേക്കാളൊക്കെ എളുപ്പമാണ്. അത്രയും പൈസയും വരുന്നില്ല നമ്മൾ ഈ ഒരു മേക്ക് ചെയ്ത പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് റീസെയിൽ ചെയ്യുകയാണ് ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി മറ്റുള്ളവരെല്ലാവരുടെയും അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. എനിക്കതാണ് കുറച്ചും കൂടി ഈസി ആയിട്ടും ബെറ്ററായിട്ടും തോന്നുന്നത് കേട്ടോ. നമ്മൾ കുറേ നേരം അതിൻ്റെ പിന്നാലെ മെനക്കെട്ട് പോകുന്നതിനേക്കാളും കുറച്ചും കൂടി ഈസിയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ പാക്കിങ്ങാണ് കേട്ടോ അത് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. രാത്രിയിൽ കുറച്ച് പാക്ക് ചെയ്ത് മോളുറക്കാനൊക്കെ പോയി. പിന്നെ ഞാനും അങ്ങനെ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി. പിന്നെ രാവിലെ എണീറ്റിട്ടാണ് ബാക്കി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോൾ എല്ലാവരും ഐറ്റംസും ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന നമ്മളെ സ്റ്റുഡൻസ് ഉണ്ടായിരിക്കുമല്ലോ, അപ്പോൾ നിങ്ങൾ ഐറ്റംസൊക്കെ വീട്ടിലെത്തും കേട്ടോ. ഇൻഷാ അള്ളാ ഒരു തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ആകുമ്പോഴത്തേന് എത്തും. ഇരുപത്തി മൂന്നാം തീയതിയാണ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും മെറ്റീരിയൽസ് എത്തിയതിന് ശേഷം ഇരുപത്തി മൂന്നാം തീയതി കിട്ടുകയാണെങ്കിൽ എല്ലാവരുടെ കയ്യിലും അന്ന് എത്തുകയാണെങ്കിൽ അന്ന് തന്നെ ആയിരിക്കും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇരുപത്തിനാലാം തീയതി ആയിരിക്കും. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ അങ്ങനെ നമുക്ക് ഇങ്ങനെയൊക്കെ ഇത്രയും പാർസൽസൊക്കെ ഒരുമിച്ച് പോസ്റ്റ് ചെയ്യാൻ പറ്റുക, ഫോട്ടോ എടുക്കാൻ പറ്റുക, വീഡിയോ എടുക്കാൻ പറ്റുക, അതൊക്കെ ഭയങ്കര സന്തോഷം. എന്തായാലും ഇത്രയും പേര് ഒരുമിച്ച് പർച്ചേസ് ചെയ്യില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കിറ്റൊക്കെ റെഡിയാക്കുന്ന സമയത്ത് ഇത്രയും പാക്കറ്റുകൾ ഒന്നിച്ചിരിക്കണ കാണാൻ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. അതിനൊക്കെ കാരണം നിങ്ങളാണ്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടൊന്നും മാത്രമാണ് ഇത്രയും നമുക്ക് വ്യൂവേഴ്സ് ആണെങ്കിലും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കൂടിയിട്ടുള്ളതും. അതുപോലെ തന്നെ നമ്മളെ മെറ്റീരിയൽസ് മാത്രമല്ല, ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ജ്വല്ലറികളും ഫാൻസി ഐറ്റംസും എല്ലാം നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. അത്യാവശ്യം നല്ല വ്യൂസൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. നമുക്ക് മില്യൺസ് വ്യൂസ് ഒന്നും വേണ്ട, നമുക്കൊരു അഞ്ഞൂറ് അറുന്നൂറ് ആയിരം വരെ ആയത് നമ്മൾ ഹാപ്പിയാണ്. നിങ്ങൾ വിചാരിക്കണം നല്ല വ്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ഞൂറും അറുന്നൂറൊക്കെ വ്യൂസ് ഉള്ളല്ലോ എന്ന്, അത്രയും മതി.
എന്നെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ ഞാനതിൽ ഹാപ്പിയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് കുറേ നല്ല നല്ല ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. കുറേ പേര് വിളിക്കും, കുറേ അവരെ കാര്യങ്ങൾ സംസാരിക്കും. നമ്മൾ ഈ ഒരു മേഖലേനെ കുറിച്ചിട്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ സംസാരിക്കുക. എന്നാലും നല്ലൊരു എന്താ പറയുക, നല്ല പോസിറ്റീവ് എനർജി, നല്ല സ്നേഹമുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ ആത്മാർത്ഥമായൊരു thanks ഉണ്ട് നിങ്ങളെ സപ്പോർട്ടിന്. അതുപോലെ തന്നെ നമ്മളെന്ത് ഇട്ടാലും, ചെറിയ വീഡിയോ ഇട്ടാലും വലിയ വീഡിയോ ഇട്ടാലും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് സ്മിത ദാസ്, അതുപോലെ തന്നെ ഹമീദ്, റയ്യ, റാഷിദ, അങ്ങനെ കുറച്ച് പേരുണ്ട്. കുറേ പേരുണ്ട്. പല ഇടയ്ക്കിടയ്ക്ക് ഇടുന്നാലും ഇടുന്നവരും അങ്ങനെയൊക്കെ ഉണ്ട്. പേര് ഞാൻ ഓർക്കുന്നുണ്ട്, എന്നാലും വീഡിയോയിൽ എത്രത്തോളം പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എല്ലാവർക്കും ഭയങ്കര thanks ഉണ്ട് കേട്ടോ. നമ്മൾ ചെറിയ വീഡിയോ ആണെങ്കിലൊക്കെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുക പറയുമ്പോൾ ഭയങ്കര ഒരു കാര്യം തന്നെയാണ്. അപ്പം നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്രയും നല്ല രീതിയിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. നിങ്ങളിങ്ങനെ ലൈക്കും കമൻറ്റുകളൊക്കെ ഇടുമ്പോൾ നമുക്ക് വീണ്ടും ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടാവുമല്ലോ മനസ്സിൽ. അപ്പോൾ അതിനൊക്കെ സഹായിക്കുന്നുണ്ട്. തുടർന്ന് അതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ഉണ്ട് മനസ്സിൽ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പറ്റണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. സപ്പോർട്ട് എന്നും കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.